Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് കുഞ്ഞുങ്ങൾ റെഡിയാണ് കൊടുക്കാനായിട്ട്. ഫുഡെല്ലാം സെൽഫ് ഈറ്റിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം നല്ല കണ്ടീഷനിലുള്ള ഒരു 7 കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. സീറോ കല്ലിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പ്രാവ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ PM പറയുന്നതായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ വരുന്നത് ഇപ്പോൾ കൊണ്ടയിലും അതുപോലെ തന്നെ സബ്ജയിലും കയറയിലും ജാക്ക് പുള്ളിയിലും ഒക്കെ കുഞ്ഞുങ്ങൾ കൊടുക്കാനായിട്ട് റെഡിയാണ്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി പ്രാവുകളെ പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്, കയറയിലാണ്. കയറയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്, സീറോ കല്ലി കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്, പാരൻസും പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റും. ഈ വർഷം ഒന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റുന്നൊരു കുഞ്ഞാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്, ജാക്ക് വഴി കുഞ്ഞാണ്. ഇപ്പോൾ കൊണ്ടയിലാണ് കുഞ്ഞ് വരുന്നത്. വളർന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജാക്ക് വാലിൽ കൊണ്ടയിൽ നല്ല ഒരു അടിപൊളി ബേർഡാവും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്ന ഒരു ബേർഡാണ്. ഇതും സെയിം ജാക്ക് വഴി കുഞ്ഞാണ്. തൊട്ട് മുന്നേ കാണിച്ച കൊണ്ട കുഞ്ഞിൻ്റെ ആ സെയിം ക്ലച്ചിലെ ഇളയ കുഞ്ഞാണ് ഈ ഒരു കുഞ്ഞ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളതാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. അതുപോലെ തന്നെ പാരൻസും ഒക്കെ പറന്ന് നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ഇതും ജാക്ക് വഴിയാണ്. ഓക്കെ, ജാക്ക് വഴി നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. ഇത് വളർന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ നെഞ്ചിൻ്റെ അവിടെ മാത്രമൊക്കെ ആ ഒരു ജാക്കടിയും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. ബാക്കി ചിറകും ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ വൈറ്റ് കയറുന്നതായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. ഇതാണ് അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്നത്. സബ് ജയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. സബ് ജയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നല്ല അറിവും നല്ല മൈൻഡും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല രീതിക്ക് പറന്ന് തരുന്ന ഒരു കുഞ്ഞായിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്ന കയറയിലാണ് കുഞ്ഞ് വരുന്നത്. കയറയിൽ സീറോ കല്ലി കുഞ്ഞാണ്. പാരൻസ് പറന്നിട്ടുള്ള ബേർഡ്സാണ്. മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് വട്ടം നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടെ തന്നെ ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുള്ളതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ചാമ്പയിലാണ് കുഞ്ഞ് വരുന്നത്. ചാമ്പയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്, പാരൻസും പറന്നിട്ടുണ്ട്. എല്ലാം നമ്മളെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. പാരൻസ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ ലോഫ്റ്റിൽ വന്ന് കണ്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് നിലവിൽ റെഡി ആയിട്ടുള്ള, കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ള. ബാക്കി കുഞ്ഞുങ്ങൾ ഓൺ the way ആണ്. പാരൻസിൻ്റെ അടുത്തിരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നിലവിൽ കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ളത് ഇത്രയും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം ഒരു 14 ആ ഒരു റേഞ്ച് പറക്കാൻ കപ്പാസിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയും ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങളെ തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നുകൂടെ പറയാം, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നാഗർകോവിൽ തൊട്ട് വർക്കല വരെ നമ്മൾ ഡയറക്റ്റായിട്ട്, ഞാൻ തന്നെയാണ് ഡയറക്റ്റായിട്ട് ഡെലിവറി കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ അത് ഒന്ന് സഹകരിക്കുക. റേറ്റും ഡീറ്റെയിൽസും ഒക്കെ അറിയാനായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കുഞ്ഞുങ്ങളാണ്, എത്രയും പെട്ടെന്ന് തന്നെ സെയിലായി പോകാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ മാക്സിമം നേരത്തെ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ 5000 സബ്സ്ക്രൈബേഴ്സിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു 300ഓളം സബ്സ്ക്രൈബേഴ്സൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ 5000 തികയ്ക്കും. അപ്പോൾ 5000 തികഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഗീവ് അവേ നമ്മൾ ഉറപ്പായിട്ടും നടത്തുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.